നമസ്കാരം. മണിപ്പൂരിലെ ജനങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നാകെ കാത്തിരിക്കുന്ന ഒന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മണിപ്പൂരിൽ നടത്തുന്ന ഔദ്യോഗിക സന്ദർശനം. മണിപ്പൂരിനായി അദ്ദേഹം വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയുടെ വിവിധ പദ്ധതികളാണ് മണിപ്പൂരിനായി തയ്യാറാക്കിയിരിക്കുന്നത്. മണിപ്പൂരിൽ മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിൽ കലാപമുണ്ടായതിനെ തുടർന്ന് വലിയ തോതിൽ അവിടെ സംഘർഷമുണ്ടാവുകയും നിരവധി പേർ കൊല്ലപ്പെടുകയും തീവെപ്പും അക്രമങ്ങളുമൊക്കെ നടന്ന ഒരു സന്ദർഭത്തിൽ പ്രധാനമന്ത്രി എന്തുകൊണ്ട് Manipur സന്ദർശിക്കുന്നില്ല എന്ന ചോദ്യവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി അന്ന് Manipur സന്ദർശിക്കുകയും പ്രധാനമന്ത്രി സന്ദർശിക്കാൻ വെല്ലുവിളിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയെ പോലെ അല്ല ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി ഒരു കലാപം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് സന്ദർശനം നടത്തുക എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇത്രയും വലിയ സംഘർഷം നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരിക്കലും സുരക്ഷാ കാരണങ്ങളാൽ ഒരു പ്രധാനമന്ത്രിക്കും ഒരു പ്രസിഡന്റിനും ഒന്നും തന്നെ അവിടെ പോകാൻ കഴിയുകയില്ല എന്നുള്ള വാസ്തവം പ്രതിപക്ഷത്തിന് അറിയാം. എങ്കിൽ പോലും ഈ ഒരു അവസരം പോലും, അതായത് Manipur എന്ന സംസ്ഥാനത്തെ മുച്ചൂട് മുടിക്കുന്ന ഒരു കലാപം നടക്കുന്നതിനെ പോലും കേന്ദ്ര സർക്കാരിനെതിരെ പ്രയോഗിക്കാനാണ് അന്ന് പ്രതിപക്ഷം ശ്രമിച്ചത്. ഇതിനൊന്നും തന്നെ മറുപടി പറയാതിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ഇന്ന് മണിപ്പൂരിലെത്തിയതിനു ശേഷം എന്താണ് പറയുക എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ അതിനേക്കാളേറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത്. മണിപ്പൂരിനായി നിരവധി വികസന പദ്ധതികളാണ് ഇപ്പോൾ അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിൽ ഇപ്പോൾ പ്രസിഡന്റ് ഭരണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ നേരിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് കൂടിയായിരിക്കാം മണിപ്പൂരിൽ ഇപ്പോൾ സ്ഥിതിഗതികൾ ഏതാണ്ട് ശാന്തമാണ്. ഇടയ്ക്കിടെ അങ്ങിങ്ങ് ചില ചില്ലറ പ്രശ്നങ്ങളുണ്ടായതൊഴിച്ചാൽ ഇപ്പോൾ പൊതുവെ സമാധാനപരമായിട്ടാണ് Manipur പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, Manipur എന്ന് പറയുന്നത് ഒരു അതിർത്തി സംസ്ഥാനം കൂടിയാണ്. പലപ്പോഴും അതിർത്തി കടന്നുള്ള ചില ഭീകര സംഘടനകളുടെ ഇടപെടലുകളൊക്കെ തന്നെ, ചില വിദേശ സംഘടനകളുടെ ഇടപെടലുകളൊക്കെ തന്നെ ഈ കലാപത്തെ ആളിക്കത്തിക്കാൻ സഹായിച്ചിരുന്നു എന്നുള്ളത് നിഷേധിക്കാനാകാത്തൊരു സത്യമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷം മാത്രമാണ് അത് കാണാതെ പോയത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി എന്തൊക്കെയായിരിക്കും ഈ കലാപം അവസാനിപ്പിക്കാനും അല്ലെങ്കിൽ ഈ കുക്കി മെയ്തി വിഭാഗങ്ങൾ തമ്മിൽ ഒത്തുതീർപ്പുണ്ടാക്കാൻ എന്തൊക്കെ നിർദ്ദേശങ്ങളായിരിക്കും, പ്രായോഗിക നിർദ്ദേശങ്ങളായിരിക്കും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുക എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യമാണ്. മണിപ്പൂരിന് നൽകുന്ന സഹായം കൂടാതെ അവിടെ ശാശ്വത സമാധാനം പരിഹരിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി എന്തൊക്കെ ചെയ്യും എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കുക്കി വിഭാഗങ്ങൾ പ്രധാനമന്ത്രി സന്ദർശനത്തിന് എതിർപ്പൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. അവർ അക്കാര്യത്തിൽ സ്വാഗതം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ചില സംഘടനകൾ അവിടെ നേരത്തെ ആഹ്വാനം ചെയ്തിരുന്ന വഴിയടക്കൽ സമരം എല്ലാം തന്നെ പിൻവലിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയാണ് അവിടെ എത്തുന്നത്, ആ സംസ്ഥാനം സന്ദർശിക്കുന്നത്, അവിടെ സമാധാനം കൈവരിക്കാൻ അല്ലെങ്കിൽ അവിടെ അതിൻ്റെ പ്രതാപം, പഴയ നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ വേണ്ടിയാണ് എത്തുന്നത്. നമുക്കറിയാം, Manipur വലിയൊരു പാരമ്പര്യമുള്ളൊരു സംസ്ഥാനമാണ്. അത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയൊരു പാരമ്പര്യത്തിൻ്റെ ഉടമകളാണ് ഈ ഈ സംസ്ഥാനം. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് പ്രധാനമന്ത്രി നേരിട്ട് തന്നെ അവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നത്. ഇവിടെ ആ കലാപത്തിന് ഇരയായ വ്യക്തികളുമായി പ്രധാനമന്ത്രി നേരിട്ട് സംവദിക്കാൻ തന്നെ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് നേരിട്ട് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ദുരന്തത്തിന് ഇരയായ മനുഷ്യരിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് എല്ലാം കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ കൂടുതൽ പ്രായോഗികമായി അവിടെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഇത് മോദി ഏറെ സഹായിക്കും എന്നുള്ളത് ഉറപ്പാണ്. പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ലോകം അംഗീകരിക്കപ്പെടുന്ന, ലോകത്തെ ഏത് രാജ്യങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ അവർ എല്ലാവരും തേടുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ഇടപെടലാണ്. അത് റഷ്യ യുക്രൈൻ യുദ്ധമാണെങ്കിലും അതുപോലെ മറ്റു രാജ്യങ്ങളിലൊക്കെ ഉള്ള എല്ലാ പ്രശ്നങ്ങളും അവർ പറയാറുള്ളത് മോദി ഇടപെട്ടാൽ ഈ പ്രശ്നം പരിഹരിക്കുമെന്നാണ്. അതുപോലെ Manipur ഇലെ പ്രശ്നവും മോദിക്ക് പരിഹരിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ മറ്റു രാജ്യങ്ങളെ പ്രശ്നങ്ങളെ അപേക്ഷിച്ച് ഇവിടെ ഉയരുന്ന ഒരു വിഷയം, ഇവിടെ പലപ്പോഴും ഈ മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം അത് ഒരു വർഗീയമായ നിലപാടിലേക്ക് പലപ്പോഴും പോവുകയും ഇതിനെ അത്തരത്തിൽ ചിത്രീകരിച്ച് മോശമായ രീതിയിൽ വളച്ചൊടിച്ച് തങ്ങളുടെ കാര്യം കാണാൻ വേണ്ടി ഒരുപാട് സംഘടനകൾ അവിടെ ഉണ്ട്. ഇവർക്കെല്ലാം തന്നെ വലിയ തോതിൽ വിദേശ സഹായം ലഭിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. പല നമ്മുടെ അയൽ രാജ്യങ്ങളുമൊക്കെ തന്നെ ഇവിടെ നടന്ന ഈ കലാപങ്ങളിൽ നേരിട്ട് അവർക്ക് ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നതാണ്. ഏതായാലും ഇപ്പോൾ രാഷ്ട്രപതി ഭരണമാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ തോതിൽ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ കേന്ദ്ര സർക്കാരിന് കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കൂടിയായിരിക്കാം ഇത്രയും വലിയ പദ്ധതികൾ പ്രധാനമന്ത്രി അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരുപക്ഷേ ഈ അവിടുത്തെ വ്യത്യസ്ത വിഭാഗങ്ങളുമായൊക്കെ തന്നെ നേരിട്ട് സംസാരിച്ച് ചർച്ച നടത്തി ഈ Manipur ഇലെ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കും എന്നുള്ളത് ഉറപ്പാണ്. കൂടാതെ ഈ അതിർത്തി കടന്ന് പല മറ്റു രാജ്യക്കാരും ഇവിടേക്ക് നുഴഞ്ഞു കയറി വന്ന് ഇവിടുത്തെ കലാപങ്ങൾക്ക് തിരികൊളുത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് ഏതാണ്ട് തടയാനുള്ള നടപടികൾ ഇപ്പോൾ കേന്ദ്രം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് നേരിട്ട് എല്ലാ കാര്യങ്ങളും വളരെ സജീവമായി ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുകയും പുതിയൊരു Manipur ഇനെ സൃഷ്ടിക്കാനുള്ള നീക്കങ്ങളുമാണ് നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കാശ്മീർ എന്ന തീവ്രവാദി ആക്രമണങ്ങൾ ഒഴിയാതിരുന്നൊരു സംസ്ഥാനത്തെ എത്ര കൃത്യമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇടപെട്ട് അവിടെ ഇന്ന് സാധാരണ നിലയിലേക്ക് ജീവിതം തിരികെ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞത് എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ Manipur ഇലെയും പ്രശ്നങ്ങൾ അടിയന്തരമായി അവസാനിപ്പിക്കാനും അതിനുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടെത്താനുമൊക്കെ തന്നെയായിരിക്കും പ്രധാനമന്ത്രി പ്രധാനമായും ശ്രമിക്കുക. അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളുമായൊക്കെ തന്നെ അദ്ദേഹം നിരന്തരം ബന്ധപ്പെടുന്നുണ്ടായിരിക്കാം. മോദിയെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ പ്രശ്നങ്ങളുണ്ടായാലും അതെല്ലാം പരിഹരിക്കാൻ കഴിയാൻ ഉള്ള ഒരു ശേഷിയുള്ള ഒരു നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ വിഷയം പരിഹരിക്കുമെന്ന് തന്നെയാണ് Manipur ഇലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. അതിൻ്റെ ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് അവർ കാത്തിരിക്കുന്നത്. ഇത്രയും കോടി രൂപയുടെ പദ്ധതികൾ ഈ Manipur ഇന് വേണ്ടി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രിയുടെ ആ ഒരു നിലപാട് തന്നെ അത് സംസ്ഥാനത്തെ ജനങ്ങൾ ഏറെ സ്വാഗതം ചെയ്യും എന്നുള്ളതും ഉറപ്പാണ്. അതിനിടെ നമുക്ക് ഒന്നുകൂടി പറയാനുള്ള കാരണം, പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ വടക്കിഴക്കൻ മേഖലയിലെ സന്ദർശനത്തിനിടയിലുള്ള മറ്റു പ്രധാനപ്പെട്ട കാര്യം Mizoram ഇലെ റെയിൽവേ സർവീസ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. Mizoram ഉം ഇന്ത്യൻ റെയിൽവേയുടെ ഒരു ഭാഗമായി മാറുകയാണ് ഇന്ന്. Mizoram ഇലെ ജനങ്ങൾക്ക് ഇന്നൊരു ഉത്സവത്തിൻ്റെ ദിനമാണ്. അസാധ്യമെന്ന് പലരും കരുതിയിരുന്ന ഒരു സംവിധാനമാണ് Mizoram ഇലെ റെയിൽവേ ലൈൻ കൊണ്ടുവരിക എന്നുള്ളത്. എത്രയോ മലകൾ തുരന്നാണ്, എത്രയോ കോടി രൂപ മുടക്കിയാണ് ഈ റെയിൽവേ പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് Mizoram ഇലെ ഈ റെയിൽവേ പദ്ധതിക്കായി പച്ചക്കൊടി കാട്ടിയതും അതിനുള്ള എല്ലാ ശ്രമങ്ങളും ആരംഭിച്ചതും. പ്രതികൂല കാലാവസ്ഥ കാരണം വർഷത്തിൽ മൂന്നോ നാലോ മാസം മാത്രമാണ് കൃത്യമായി അവിടെ പണി നടത്താൻ സർക്കാരിന് കഴിഞ്ഞിരുന്നത്. അതുപോലെ മറ്റൊരുപാട് പ്രതിസന്ധികൾ ഇതിനെ നേരിട്ടിരുന്നു. പക്ഷേ അവയെല്ലാം അവഗണിച്ചുകൊണ്ട്, വളരെ ദുഷ്കരമായ ഭൂവിഭാഗങ്ങളാണ് അവിടെയുള്ളത്, അത് അവയെല്ലാം അവഗണിച്ചുകൊണ്ട് മിന്നൽ വേഗത്തിൽ ഇതെല്ലാം പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞ് ഏതാണ്ട് മൂന്ന് ട്രെയിൻ സർവീസുകളും ഇന്ന് അവിടെ നിന്ന് ആരംഭിക്കുന്നു. ഒന്ന് രാജ്യ തലസ്ഥാനത്തേക്ക് തന്നെയാണ്, പ്രധാനമന്ത്രി തന്നെയാണ് അവയെല്ലാം ഉദ്ഘാടനം ചെയ്യുന്നത്. ഏതായാലും പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ സന്ദർശനം അതൊരു ചരിത്രപരമായ ഒരു സന്ദർശനമായി മാറാൻ തന്നെയാണ് സാധ്യത. കാരണം ഇന്നത്തെ നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തെ എല്ലാവരും കാത്തിരിക്കുകയാണ്. അദ്ദേഹം എന്തായിരിക്കും എന്ന് പറയുക എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക തന്നെയാണ്. വടക്കുകിഴക്കൻ മേഖലയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി നടത്തുന്ന സന്ദർശനം വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഒന്ന് സന്ദർശനം നടത്തി അവിടുത്തെ സ്ഥിതിഗതികൾ കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ തന്നെയാണ് ഇപ്പോൾ Manipur ഇലും Mizoram ഇലും ഒക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ചില സംഘടനകൾ ബഹിഷ്കരണ ആഹ്വാനമൊക്കെ നൽകിയിട്ടുണ്ട് എങ്കിൽ പോലും കാര്യങ്ങൾ കൃത്യമായി നടത്താൻ നരേന്ദ്രമോദിക്ക് അറിയാം. അദ്ദേഹത്തിനൊപ്പമുള്ളവരും അതിനുള്ള കഴിവുള്ളവർ തന്നെയാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടു കൂടി ഒരു പുതിയ മണിപ്പൂരിനായുള്ള ഒരു ഒരു പുതിയ ഒരാശയം മുന്നോട്ട് വരും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.